നമസ്കാരം. നിത്യോപയോഗ സാധനങ്ങൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ അധ്യക്ഷനായി. KPCC member AG George ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ റേഷൻ സംവിധാനങ്ങൾ പാടെ തകർത്ത LDF സർക്കാരിനെതിരെ തുടർ സമരം സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. KP Babu, Babu Elias, AB Abraham, Prince Varkey, Bhanumathi Raju, George Varghese, Eldhose Keecheri, PC George, Anoop Kasim, Anoop George, Saijand Chacko, Sunny Velurkara, CJ Eldhose, Sathar Vattakudy, Seethi Muhammad, Saleem Mangalappara, Benny Paul, MV Reji, Wilson Pindimana, Mejo Mathew, Jason Daniel, Vinod Menon, Basil Thannikkott, Baby Xavier, Sunny Nirappel, Ali Padinjarachali, Mathai Kottakkunnel, Ali Ikkarakudi, Muhammad Rafeeq, George Vettikuzhi, KJ Varghese, KA Ramees, Basil Parekkudi, Anil Raman Nair, Gunavathi Sivadas, Reena Joshi, Sibi Eldhose, Nob Mathew, Babita Mathai തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്ന് ബാബു ഏലിയാസ് സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുമ്പിലും ഇന്ന് നമ്മൾ ആദ്യഘട്ടം കഴിഞ്ഞ 7 ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു റേഷൻ കടയ്ക്ക് മുമ്പിൽ നമ്മൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. രണ്ടാം ഘട്ടമായി കേരളത്തിലെ മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുമ്പിലും ഈ സമരം സംഘടിപ്പിക്കുന്നത് കൊണ്ട് ഗവൺമെന്റ് കേരളത്തിലെ റേഷനിംഗ് സംവിധാനം കൃത്യമാക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അടുത്ത ഘട്ടം ജില്ലാ ഭരണകേന്ദ്രങ്ങളിലേക്കും സംസ്ഥാന ഭരണകേന്ദ്രത്തിലേക്കുമൊക്കെ നമ്മുടെ സമരം വ്യാപിപ്പിക്കുമെന്ന് പ്രിയങ്കരനായ KPCC president വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ പിണറായി വിജയന്റെ കഴിഞ്ഞ 9 വർഷ കാലത്തെ ഭരണത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോൾ ഒരുപാട് സാധാരണക്കാരെ ബാധിക്കുന്ന